ഈ പ്രധാനപ്പെട്ട ബിഗ് ബോസ് കണ്ടന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി റിലേഷൻ ആയിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള റിലേഷൻസ് അതിനകത്ത് ഉണ്ടാവാറുണ്ട്, പ്ലാൻഡ് ആയിട്ട് ഉണ്ടാവാറുണ്ട്, അല്ലാതെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിനൊരു സമയം കൊടുത്തില്ല.
എന്താ എന്റെ ഉദ്ദേശം?
വെരി സെക്കൻഡ് ഡേ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ലവേഴ്സിനെ പോലെ ആക്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളിടത്താണ്.
എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആൾക്കാരുമായിട്ട് അടുക്കുന്നൊരു സ്വഭാവമാണ്.
ആ കോളനി ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
എനിക്ക് കംഫർട്ട് ആണെന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പെട്ടെന്ന് അടുക്കും. ഈ സെയിം സാധനമാണ് ഞാൻ ഗബ്രിയിലും കണ്ടിട്ടുള്ളത്. പിന്നെ ഇത്ര പേരിൽ നമ്മൾ പെട്ടെന്ന് എങ്ങനെയോ കണക്ട് ആയി. അത് നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
നമ്മളെങ്ങനെ കണക്ട് ആയിപ്പോയി. പ്രത്യേകിച്ച് അതിനകത്ത് പ്ലാനിങ് ആണെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത് ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്.
ഒരു സത്യം മാത്രം.
ഫേക്ക് ആണെന്ന് പറയുന്നവർക്ക് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടു കൊടുക്കേയില്ല. അപ്പൊ പലരും ഇവിടെ പറയും ഇവർ ഇൻഡിവിജ്വൽ പ്ലെയർ അല്ല, അതല്ല മറ്റേതല്ല. ബാക്കിയുള്ളവർക്ക് ഒരു സാധനം വരുമ്പോൾ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേരെ ആശ്വസിപ്പിക്കാനും നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കവിടെ ആരുമില്ല.
ആണോ? അയ്യടാ പാവം.
ഗബ്രി പോയതിനു ശേഷം അല്ലെങ്കിൽ റസ്മിൻ പോയതിനു ശേഷം ഇവിടെ ഞാൻ പല റീലിനകത്തൊക്കെ നമ്മളിങ്ങനെ അയ്യോ ആ കൊച്ചു ഒറ്റയ്ക്കായിരുന്നു, ആരും അതിനുണ്ടായിരുന്നില്ല. ഈ ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഞാനും ഗബ്രി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴീ ഒറ്റപ്പെടലുണ്ട്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്.
പുറത്ത് നിന്ന് വാപ്പ അതിനെ വിലയിരുത്തിയിരുന്നത് ആ കളിയിൽ അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചു ജാസ്മിൻ, പക്ഷെ അത് ഓവർ സ്മാർട്ട്നെസ് ആയിപ്പോയി എന്നാണ്.
ഇതൊരു അഭിനയമാണ്. അഭിനയം കാര്യമായാൽ ആരായാലും മരണം നിശ്ചയമാണ്. കാരണം എന്റെ മോളെ നിന്നെ പോലൊരു തെണ്ടി വളക്കുന്നത് കാണാനുള്ള കരുത്തെനിക്കില്ല.
ഞാനിതിപ്പോ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അതൊരു വെള്ള പൂശുന്നതായിട്ടും അല്ലെങ്കിൽ എന്തോ ഈ കൊച്ചി പറയുന്നതെന്നുള്ളതേ ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ.
സ്വാഭാവികം.
നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത് നമ്മുടെ കയ്യിൽ ഒരാൾ പിടിക്കുമ്പം നമുക്കത് വലിയ ആശ്വാസമാണ്.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഭയങ്കര ആശ്വാസമാണ്. പ്രത്യേകിച്ച് ആ ഒരു അതൊരു വീടേ അല്ല. ഞാൻ എല്ലാവരുടെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, അതൊരു വീടേ അല്ല, അതൊരു ഫാന്റസി ലോകമാണ്. നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ വാപ്പായും ഉമ്മായും നമ്മുടെ കൈ പിടിച്ചിട്ട് മക്കളെ ഒന്നും ഇപ്പം നമ്മുടെ വാപ്പായും ഉമ്മായും നിൽക്കുന്നവർക്ക് വേറെ ആരും നിൽക്കൂല. അതുപോലെ എനിക്ക് അവിടെ കിട്ടിയ ഒരാളാണ് ഗബ്രി.
ഒന്ന് പോകണ്ട അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഗബ്രി എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഗബ്രി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ നിന്നതോ ഞാൻ അവൻ്റെ കൂടെ നിന്നതോ എനിക്ക് ഒരു തെറ്റുമല്ല. അതിനിപ്പോൾ ഈ ലോകം മൊത്തം എനിക്കെതിരെ വന്ന് നിന്ന് എതിർത്ത് നിന്ന് പറഞ്ഞാലും ഞാൻ പറയും അത് എനിക്ക് തെറ്റല്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ.
അൻസിബ പറയുന്നത് ഇതിനകത്തൊരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടാവേണ്ട കാര്യമില്ല, അയാൾ കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാളുടെ കൺഫ്യൂഷൻ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അത് പിന്നെ
എന്തുകൊണ്ടാണ് അവിടെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്ന ഒരു വാക്കിനെ കുറിച്ച് ലാലേട്ടൻ വരെ ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നത്?
എന്താ ഉറക്കം വരുന്നു.
കുറെ പേര് അവിടെ ഞങ്ങളടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ പ്രേമമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why? Full many a gem of pure serene lay underneath the unfathomed ocean unblossomed. But why? But why?
First of all എനിക്ക് ചിന്തിക്കുമ്പോൾ ഞാൻ ഗബ്രിയോട് കയറിയതിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പുറത്ത് എനിക്ക് ഇതേപോലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സോ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, എൻ്റെ എൻഗേജ്മെന്റ് തേങ്ങയൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് അറിയാൻ പാടില്ല, എനിക്ക് ഇവനോട് ഇഷ്ടമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ഞാൻ ആ ഇഷ്ടം പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എനിക്കറിയില്ല.
കഷ്ടം.
ജാസ്മിന്റെ കൈ പിടിച്ചിട്ട് ഗബ്രി ഉമ്മ വെക്കുന്നത് ഗബ്രിയുടെ കയ്യിൽ തന്നെ ആയിരിക്കാം ക്യാമറയിൽ കാണുന്നത്, പക്ഷെ ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വെച്ചതായിട്ടാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ഇപ്പം അവൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉമ്മ തരും, ഇങ്ങനെ അവർ എൻ്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ട്, അവൻ്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.